നമസ്കാരം, News Daily Kerala യിലേക്ക് സ്വാഗതം. നവകേരള ബസ്സിന് എതിരെ ഷൂസ് എറിഞ്ഞ സംഭവത്തിൽ പോലീസ് ഇപ്പോൾ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. പെരുമ്പാവൂരിലെ സദസ്സ് കഴിഞ്ഞ് കോതമംഗലത്തേക്ക് പോകുമ്പോഴാണ് ഷൂസ് എറിഞ്ഞത്. ഇത് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകയായ ട്വൻറ്റി ഫോർ ന്യൂസിലെ വിനീത വിജിക്കെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തി കേസിൽ അഞ്ചാം പ്രതിയാക്കിയിട്ടുണ്ട്. ഇതെന്തിനാണ് കേരള പോലീസ് ചെയ്തത്? മാധ്യമപ്രവർത്തനമെന്ന് പറയുമ്പോൾ എക്സ്ക്ലൂസീവ് അന്വേഷിച്ചുള്ള ഒരു പ്രയാണമാണല്ലോ. സ്വാഭാവികമായും വിനീത കോൺഗ്രസ്സുകാരെ മുൻകൂട്ടി ഫോണിൽ വിളിച്ച് എന്തെങ്കിലും അനിഷ്ട സംഭവം ഉണ്ടാകുവാൻ പരിപാടിയുണ്ടോ എന്ന് മുൻകൂട്ടി ചോദിച്ചെന്നിരിക്കും. ട്വൻറ്റി ഫോറിന് എക്സ്ക്ലൂസീവ് ലഭിക്കാനുള്ള ഒരു വഴിയാണിത് വിനീത നോക്കിയത്. അത് സ്വാഭാവികമാണ്. പ്രതിഷേധിക്കുവാൻ വരുന്ന സമരക്കാരോട് മുൻകൂട്ടി വിവരങ്ങൾ തിരക്കുക മാധ്യമപ്രവർത്തകരുടെ സ്വാഭാവികമായ ഒരു നടപടിക്രമമാണ്. അതിന് ഫോൺ കോൾ പരിശോധിച്ച് അവരെ കൂടെ പ്രതിപ്പട്ടികയിൽ ചേർക്കുക എന്ന് പറഞ്ഞാൽ ശുദ്ധ വിവരക്കേടല്ലേ മിസ്റ്റർ മുഖ്യമന്ത്രി പിണറായി വിജയൻ? മുൻപൊക്കെ ഈ ചാനലിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ സഖാവ് എന്ന് അഭിസംബോധന ചെയ്തിരുന്നു. ഇപ്പോൾ അതിന് അദ്ദേഹം അർഹനല്ല. പി കൃഷ്ണപിള്ളയെയും എ കെ ജിയെയും സഖാവ് എന്ന് വിളിച്ചിരുന്ന സംസ്കാരം പിണറായിയെ സഖാവ് എന്ന് വിളിക്കുവാൻ അനുവദിക്കുന്നില്ല. ഇനി ഷൂസ് എറിയാനെന്നൊക്കെ പറഞ്ഞു പോയാൽ നടപടി നേരിടേണ്ടി വരുമെന്ന് നേതാവ് രാജാവ് പറഞ്ഞപ്പോൾ പോലീസ് ഏമാന്മാർ ഏറ്റവും ഉയർന്ന വകുപ്പായ വധശ്രമത്തിന് തന്നെ കേസെടുത്തു. ഷൂസ് എറിഞ്ഞാൽ എങ്ങനെയാണ് വധശ്രമമാകുക? ആയുധം കൊണ്ടുള്ള മനഃപൂർവ്വമുള്ള ആക്രമണമല്ലേ വധശ്രമം? മുഖ്യമന്ത്രിക്കൊപ്പം പോലീസ് സേനയ്ക്കും വെളിവ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നേതാവിനോടുള്ള ആരാധന മൂത്താലുണ്ടാകുന്ന മതിഭ്രമമാണിത്. നിയമം പോലീസായാലും ആരായാലും കയ്യിലെടുത്താൽ നീതിന്യായ കോടതി വെറുതെ ഇരിക്കുകയില്ല എന്നുള്ളതിന് ഉദാഹരണമാണ് നവകേരള യാത്രയ്ക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമേന്മാർ വളഞ്ഞിട്ട് തല്ലിയ സംഭവത്തിൽ കേസെടുക്കുവാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ആലപ്പുഴ സൗത്ത് പോലീസിനാണ് കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മർദ്ദനമേറ്റ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസ് നൽകിയ ഹർജിയിലാണ് ആലപ്പുഴ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നടപടിക്ക് വേണ്ടി ശുപാർശ ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസിനെയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം അജയ് ജുവൽ കുര്യാക്കോസിനെയും മുഖ്യമന്ത്രിയുടെ ഗൺമേന്മാരും പോലീസും ചേർന്ന് വളഞ്ഞിട്ട് തല്ലിയിരുന്നു. സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരായ അനിൽ കല്ലിയൂരിനും സന്ദീപിനുമെതിരെ നേരത്തെ പരാതി നൽകിയിട്ടും പോലീസ് കേസെടുക്കുന്നില്ല. ഇത് കാണിച്ചാണ് ഇവർ കോടതിയെ സമീപിച്ചത്. അതേപോലെ ഇന്ന് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുവാനെത്തിയ കോൺഗ്രസ്സുകാരെ രാസലായിനി സ്പ്രേ ചെയ്ത് പോലീസ് ഇരട്ടി വീര്യം കാട്ടി.
പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ വിഷവാതകം ശ്വസിച്ച് ആശുപത്രിയിലായി. ഈ ദ്രാവകം ഉപയോഗിച്ചത് താൻ അറിഞ്ഞിട്ടില്ല എന്നാണ് ഡി ജി പിയുടെ പ്രതികരണം. പോലീസ് മേധാവി അറിയാതെ വാതക പ്രയോഗം എങ്ങനെയാണ് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ നടന്നത്? അതും ഒരു പ്രകോപനമില്ലാതെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയല്ലേ വാതക പ്രയോഗം നടന്നത്? ഞങ്ങൾ കോൺഗ്രസ്സുകാരൊന്നുമല്ല, ഈ ചാനൽ കോൺഗ്രസ്സുകാരല്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. തെറ്റ് തെറ്റായി ചൂണ്ടിക്കാണിക്കുന്നുവെന്നേ ഉള്ളൂ. കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ചെളിക്കുണ്ടിലേക്ക് കേരള ജനതയെ തള്ളിയിട്ട് പരസ്പരം തമ്മിലടിപ്പിച്ച് അതിൻ്റെ നേട്ടം നുകരുവാനുള്ള ഈ കക്ഷി രാഷ്ട്രീയ കുൽസിതത്വം പൊതുസമൂഹം തിരിച്ചറിയുന്നുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ തെറ്റായ നയങ്ങൾ വിമർശിച്ചാൽ കുരച്ചു ചാടുന്ന കുട്ടിക്കുരങ്ങൻ സഖാക്കളുടെ നിയന്ത്രിക്കുന്നവരെ മനസ്സ് ക്രിമിനൽ സ്വഭാവം നിറഞ്ഞതാണെങ്കിൽ താഴേക്കും ക്രിമിനലുകളിൽ വളർന്നു വരും. ജനാധിപത്യ സംവിധാനമുള്ള രാജ്യമാണിത്. പ്രതിഷേധിക്കുവാനുള്ള സ്വാതന്ത്ര്യം പൗരന്മാർക്കുണ്ട്. അവരെ വഴിയോരത്ത് മർദ്ദിച്ച് നിയമം കയ്യിലെടുക്കുവാൻ ഡി എഫ് ഐക്കാർക്ക് ആരാണ് അനുവാദം നൽകിയത്? ഇവരെ മർദ്ദിക്കുവാൻ പോലീസിന് ആരാണ് അനുവാദം നൽകിയത്? വാഹനം തടഞ്ഞാൽ അതൊക്കെ അവർ നോക്കിക്കൊള്ളും. തടയുന്നവരുടെ ജീവൻ അപകടത്തിൽപ്പെടാതിരിക്കാൻ ഇവർ രക്ഷാപ്രവർത്തനം നടത്തും എന്ന മുഖ്യമന്ത്രിയുടെ ആക്രമണത്തിനുള്ള അനുവാദമല്ലേ കേരളത്തിലെ ക്രമസമാധാനമല്ല നില തകർത്തത്? പണ്ട് ജർമ്മനിയിലെ ഹിറ്റ്ലറെ പോലെ ആകുവാനുള്ള ശ്രമം ആധുനിക കേരളത്തിൽ വിലപ്പോകില്ലെന്ന് അറിയുവാനുള്ള വിവരം മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്രയും മന്ത്രിമാരെ കെട്ടിച്ചമന്ന് കേരളം മുഴുവൻ യുദ്ധക്കളമാക്കി നടക്കില്ലായിരുന്നു. ഇദ്ദേഹം തലസ്ഥാനത്തുള്ളപ്പോഴേ ഇദ്ദേഹം പുറത്തിറങ്ങിയാൽ നാട്ടുകാർക്ക് തലവേദനയാണ്. മന്ത്രിമാരെ കൂടെ കൂട്ടി ഇറങ്ങിയാലുള്ള ഗതി എന്താണ്? ഇത്രയും ആൾക്കാർ റോഡിൽ കൂടുന്നത് മന്ത്രിസഭ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ കണ്ട് കണ്ണ് തള്ളിയിട്ടൊന്നുമല്ല. ഒരു മൃതദേഹം കൊണ്ട് റോഡിൽ വെച്ചാലും ആൾക്കാർ കൂടും. സാധാരണക്കാരിൽ സാധാരണക്കാർ അല്പമെങ്കിലും സുഖ സൗകര്യത്തോടു കൂടി നിത്യവൃത്തി കഴിക്കുവാനുള്ള സാഹചര്യം ഒരു നാട്ടിൽ ഉണ്ടായാലേ ആ നാട് വികസിച്ചുവെന്ന് പറയാനാകൂ. അല്ലാതെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും വികസിച്ചാൽ നാട് വികസിക്കില്ല. അരക്ഷിതമായ നാടാണ് ഇപ്പോൾ കേരളം. അതാണ് ഇന്നത്തെ കേരളം.